നഷ്ടപ്പെടാനൊന്നുമില്ലാത്തവരുടെ പോരാട്ടങ്ങളാണ് ഇനി അങ്ങോട്ട് എന്നൊന്നും പറഞ്ഞ് ഞാൻ വലിയ തള്ളി തള്ളി വെറുപ്പിക്കാൻ നിൽക്കുന്നില്ല. കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് ഡ്യൂറന്റ് കപ്പിൽ ഈ ഒരു സീസണിലെ ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യത്തെ ഒഫീഷ്യൽ മത്സരത്തിന് ഇറങ്ങുകയാണ്. മുംബൈ ഇന്ത്യൻസിന്റെ മുംബൈ സിറ്റി എഫ് സിയുടെ റിസർവ് ടീമാണ് ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികളായിട്ട് വരിക. അപ്പം ഒരു റിസർവ് ടീമിനെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വാഭാവികമായിട്ടും പരാജയപ്പെടുത്തേണ്ടത് തന്നെയാണ്. അഥവാ പരാജയപ്പെടുത്താൻ കഴിഞ്ഞില്ല എങ്കിൽ ആരാധകരിൽ നിന്ന് വരെ രൂക്ഷമായിട്ടുള്ള വിമർശനം ബ്ലാസ്റ്റേഴ്സ് ഏറ്റുവാങ്ങേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതവിടെ നിൽക്കട്ടെ. കേരള ബ്ലാസ്റ്റേഴ്സ് പക്ഷേ ഇന്നത്തെ മത്സരത്തിൽ ബൂട്ട് കെട്ടി ഇറങ്ങുന്നത് വയനാടിന് വേണ്ടി കൂടിയായിരിക്കും. സഹജീവികൾ വയനാടിലെ വലിയ ഉരുൾപൊട്ടലിൽ നിരവധി ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ട് കേരളം മുഴുവൻ ദുഃഖത്തിലാണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇതിനോട് ആദരസൂചകമായിട്ട് കറുത്ത ആംബാൻഡ് ധരിച്ചിട്ടായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങൾ കളത്തിൽ കളിക്കാൻ ഇറങ്ങുക. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം വയനാടിന് വേണ്ടിയാണ്. ഇന്നത്തെ മത്സരം വയനാട്ടിൽ നഷ്ടപ്പെട്ട ജീവനുകൾക്ക് വേണ്ടി വിജയത്തോടെ സമർപ്പിക്കുവാൻ ബ്ലാസ്റ്റേഴ്സിന് കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം, പ്രാർത്ഥിക്കാം.